ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وما أرسلناك إلا رحمة للعالمين.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്നു വീഴുന്ന തറവാട്, കുടുംബ പരമ്പര. എല്ലാ പ്രവാചകന്മാരും വളരെ അറിയപ്പെട്ട പരമ്പരയിലും തറവാട്ടിലുമാണ് ജനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അങ്ങനെ തന്നെ അത്യുത്തമമായ ഒരു പരമ്പരയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇസ്മായിൽ സന്തതികളിൽ നിന്ന് കിനാനയെ അല്ലാഹ് തെരഞ്ഞെടുത്തു. കിനാന, ആ കിനാനത്തിൽ നിന്ന് ഖുറൈശികളെ അല്ലാഹ് തെരഞ്ഞെടുത്തു. വസ്തഫാ ബിൻ ഖുറൈശിൻ ബനി ഹാഷിം, ഖുറൈശികളിൽ നിന്ന് ഹാഷിം കുടുംബത്തെയും ഹാഷിം കുടുംബത്തിൽ നിന്ന് എന്നെയും അല്ലാഹ് തെരഞ്ഞെടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പേര് കേട്ട പ്രശസ്തമായ നല്ല രൂപത്തിലുള്ള പ്രസിദ്ധിയുള്ള ഒരു തറവാട്ടിലാണ്, ഒരു പരമ്പരയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അറബികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത കുലത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം. പ്രവാചകനോട് വെറുപ്പുണ്ടായിരുന്ന ശത്രുക്കൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ കുടുംബ മഹിമയെ നിഷേധിച്ചു കളഞ്ഞിട്ടില്ല. നമ്മൾ മനസ്സിലാക്കണം, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വളരെ വൈകി ഇസ്ലാമിലേക്ക് വന്ന ഒരു സഹാബിയാണ്. ആദ്യഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വരാൻ മടിച്ചു നിന്നിരുന്ന ഒരാളാണ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഹിർക്കൽ രാജാവിനെ സമീപിച്ചപ്പോൾ, ഹിർക്കൽ രാജാവ് അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ഇസ്ലാമികമായ ദഅവത്തുമായി വന്ന കാലഘട്ടത്തിൽ ഹിർക്കൽ രാജാവിന്റെ മുമ്പിൽ പോയി അബൂ സുഫിയാൻ ഇങ്ങനെ മുഹമ്മദിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അബൂ സുഫിയാനോട് രാജാവ് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ചോദ്യം എന്തായിരുന്നു എന്നറിയോ? നിങ്ങളുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആ വ്യക്തിത്വത്തിന്റെ കൈഫ ഫീക്കും, അയാളുടെ തറവാട് എങ്ങനെയുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയും തറവാടൊക്കെ എങ്ങനെയാണ്? ഖാല, അപ്പൊ അബൂ സുഫിയാൻ പറഞ്ഞു, അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാ, ഏയ് അയാൾ മാ മോശാണ്, അയാളുടെ കുടുംബമൊക്കെ വളരെ മോശമാണ്, കാരണം ഇയാൾ മുസ്ലിമായിട്ടില്ല, ഇസ്ലാമിനോട് ശത്രുത ഉണ്ട്. പക്ഷെ ആ ശത്രുതയുണ്ടെങ്കിൽ പോലും സത്യം മറച്ചു വെക്കാൻ അബൂ സുഫിയാൻ കഴിഞ്ഞില്ല. ആ രാജസന്നിധിയിൽ വെച്ച് പോലും അദ്ദേഹം പറഞ്ഞു, ഹുവ ഫീനാ ദൂ നസബിൻ, അദ്ദേഹം ഞങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രശസ്തമായ ഫാമിലിയാണ്, വളരെ നല്ല പരമ്പരയാണ്, നല്ല കുടുംബ മാഹാത്മ്യമുള്ള ഉന്നത കുലത്തിലാണ് ജനിച്ചിട്ടുള്ളത്. ആ അവസരത്തിൽ അത് കേട്ടപ്പോ അവസാനം ആ സംഭാഷണത്തിനൊടുവിൽ ഹിറക്കൽ രാജാവ് അബൂ സുഫിയാനെ ധരിപ്പിച്ചു, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ അദ്ദേഹത്തിന്റെ തറവാടിത്ത മേന്മയെക്കുറിച്ച്? അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ അദ്ദേഹം നല്ല ഉന്നത കുലജാതനാണെന്ന് പറഞ്ഞില്ലേ? ഫകദാലിക തുബ്അസു റുസുൽ ഫീ അൻസാബി ഖൗമിഹാ. അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മുൻഗാമികളായ പ്രവാചകന്മാരുടെ ഒക്കെ ചരിത്രം. അവരുടെ ആ പ്രവാചകന്മാരൊക്കെ നിയുക്തരാകാറുള്ളത് അവരുടെ ജനതയുടെ ഏറ്റവും ഉത്തമമായ പരമ്പരയിലാണ് അവരൊക്കെ ജനിച്ചു വീഴാറുള്ളത് എന്ന് ഹിർക്കൽ രാജാവെന്ന് അബൂ സുഫിയാൻ ഓർമ്മപ്പെടുത്തി എന്ന് നമുക്ക് ചരിത്രത്തിൽ വായിക്കാം. ഇമാം ബുഖാരിയും അതുപോലെ തന്നെ ഇമാം മുസ്ലിമും റഹിമഹുമല്ലാ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശത്രുക്കൾ എന്തൊക്കെ അവിടുത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സാഹിറാണ്, മാരണക്കാരനാണ്, മജീഷ്യനാണ്, പാട്ടുകാരനാണ്, മജ്നൂനാണ്, ഭ്രാന്തനാണ്, പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഒരു മോശം ഫാമിലി എന്നാ വന്നിട്ടുള്ളത്, വ്യഭിചാരത്തിനൊക്കെ നടക്കണേ, അല്ലെങ്കിൽ ഒരു ഇതുമില്ലാത്ത കുടുംബത്തിൽ നിന്നാ വന്നത് എന്ന് അവനാരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ആ നിലക്കുള്ള ഒരു പേരുള്ള കുടുംബത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം. ഇത് പറയുമ്പോ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉപ്പ അബ്ദുള്ള വരെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ മുതൽ പ്രവാചകന്റെ ഉമ്മയായ ആമിന വരെയുമുള്ള ആ കണ്ണീരുള്ള എല്ലാ ആളുകളും മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളുമാണെന്ന് വരേണ്ടതുണ്ടോ? ഇല്ല, അങ്ങനെ വരേണ്ടതില്ല. ചിലരങ്ങനെ വിചാരിച്ചത് എല്ലാവരും ആ പരമ്പരയിൽ എല്ലാവരും മുസ്ലിമീങ്ങളായിരിക്കണം, എല്ലാവരും മുഅ്മിനീങ്ങളായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ അവിടുത്തെ പിതാവിനെ സംബന്ധിച്ചും മാതാവിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞതെങ്കിൽ അതിലപ്പുറമൊന്നും പറയാൻ നമുക്ക് പാടില്ല, നമുക്ക് പറയാൻ പാടില്ല. അവിടുത്തെ മാതാപിതാക്കളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പറഞ്ഞതെങ്കിൽ അത് മാത്രം പറയുക, അതിലപ്പുറം നമുക്ക് പറയാൻ ആളല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എന്റെ പിതാവും നിന്റെ ഒരു സഹാബിയോട് പറഞ്ഞു, എന്റെ പിതാവും നിന്റെ പിതാവും നരകത്തിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, സഹീഹായ ഹദീസ്. അതുപോലെ തന്റെ ഉമ്മയുടെ ഉമ്മയുടെ മരണശേഷം ഉമ്മയുടെ ഖബർ സന്ദർശനത്തിന് പോയി അള്ളാഹുവിനോട് ഉമ്മാക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ ചോദിക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചപ്പോൾ അള്ളാഹു അനുവാദം കൊടുത്തില്ല. സന്ദർശിച്ചോളൂ, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കരുത് എന്ന് എന്നെ വിലക്കി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതൊരു വിശാലമായ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മാതാപിതാക്കളെ കുറിച്ച് എന്താണോ അവിടുന്ന് പറഞ്ഞതെങ്കിൽ അതിലപ്പുറം പറയാൻ നമുക്ക് പാടില്ല, അതിലപ്പുറം നമ്മൾ പറയേണ്ടതില്ല. അവിടുന്ന് പറഞ്ഞിടത്ത് നിൽക്കുക, അതിലപ്പുറമുള്ള വിവരണങ്ങൾക്ക് ആവശ്യമില്ല. എന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു റബ്ബുൽ ആലമീൻ ഒരു പരമ്പരയിൽ ഒരാൾ മുഴുവൻ മുസ്ലിമായി കൊള്ളണം എന്നൊന്നും അള്ളാഹു നിയമം വെച്ചിട്ടില്ല. ഇബ്രാഹിം അലൈഹിസ്സലാം കാഫിറായ പിതാവിൽ നിന്നാണ് ഉണ്ടായത്. നൂഹ് നബി അലൈഹിസ്സലാമിന് മകനുണ്ടായി, കാഫിറായിരുന്നു. അതൊന്നും ഒരാളുടെ വ്യക്തിത്വത്തെയോ പവിത്രതയെയോ മാഹാത്മ്യത്തെയോ ഒരിക്കലും കുറച്ചു കാണിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതാപിതാക്കളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം വന്നത് നമ്മൾ ഉദ്ധരിക്കുമ്പോൾ പലരും പറയാറുണ്ട്, നിങ്ങൾക്ക് ശാപമുണ്ടാകും, അള്ളാന്റെ ലഅനത്തുണ്ടാകുമെന്ന്. നമ്മൾ മനസ്സിലാക്കണം, സഹീഹ് മുസ്ലിമിലുള്ള ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ആ സഹീഹ് മുസ്ലിം അങ്ങനെ ശാപത്തിന് അർഹനാകുന്നയാളാണോ? ഒരുപാട് പണ്ഡിതന്മാർ ഉദ്ധരിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതല്ലാതെ നമ്മുടെ വകയായിട്ട് പറയുന്നതല്ല. അവർക്കൊക്കെയും അള്ളാഹുവിന്റെ ശാപമാണോ? നമ്മൾ മനസ്സിലാക്കണം, പ്രമാണങ്ങളിൽ ഉള്ളത് പറയുക, ഇല്ലാത്തതിൽ നിന്ന് വിട്ടുനിൽക്കുക. അതാണ് സത്യവിശ്വാസികൾ ഏത് കാര്യത്തോടും സമീപിക്കേണ്ടുന്ന യഥാർത്ഥമായ രീതിയും ശൈലിയും എന്ന് സാന്ദർഭികമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ശരി സഹോദരന്മാരെ, അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജനനം, ആ ജനനം ഒരു തിങ്കളാഴ്ചയായിരുന്നു. ഏത് വർഷമാണ് അവിടുന്ന് ജനിച്ചത്? ആമുൽ ഫീൽ എന്നാണ് അവിടുന്ന് ജനിച്ച വർഷത്തിന് പേരിടപ്പെട്ടിട്ടുള്ളത്. എന്താണ് ആമുൽ ഫീൽ? ആമുൽ ഫീൽ എന്ന് പറഞ്ഞാൽ ആനക്കലഹം നടന്ന സംഭവം നടന്ന കൊല്ലം. ആ കൊല്ലത്തിലാണ് നമ്മളിപ്പോ സാധാരണ ഒരാളുടെ പ്രായവും കാര്യമൊക്കെ പറയുമ്പോൾ ഏതെങ്കിലും ഒരു സംഭവത്തെ ആസ്പദാക്കിയിട്ട് അന്ന് എനിക്ക് ഇത്ര വയസ്സാണ്, അല്ലെങ്കിൽ അന്നാണ് ഇന്നാളുടെ ജനനം നടന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കാര്യം പറയുമ്പോൾ 921 കാലത്ത്, അല്ലെങ്കിൽ ഖിലാഫത്തിന്റെ കാലത്ത്, അല്ലെങ്കിൽ പണ്ടാ വെള്ളപ്പൊക്കമുണ്ടായ കാലത്ത് എന്നൊക്കെയാ പറയാ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനത്തെക്കുറിച്ച് ചരിത്രകാരന്മാര് പറയുന്നത് അവിടുന്ന് ഉലിദ ആമൽ ഫീൽ യതീമാ എന്നാണ്. അവിടുന്ന് ആമുൽ ഫീൽ, ആനക്കലഹ സംഭവം നടന്ന വർഷത്തിൽ. എന്താണ് ആനക്കലഹ സംഭവം നടന്നത്? പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ ഫഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. യമനിൽ നിന്ന് അബ്രഹത്തിന്റെ പട്ടാളം, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്ന ആ കൊല്ലം അബ്രഹത്തിന്റെ പട്ടാളം വരുന്നു കഅബ പൊളിക്കാൻ. ആനപ്പടയോടുകൂടെയാണ് അവന്റെ സൈന്യം വരുന്നത്.
കഅബ പൊളിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു വന്ന അവന് കഅബയോടടുക്കുന്നതിന്റെ എത്രയോ വാരെ അപ്പുറത്ത് വെച്ച് തന്നെ പടച്ചതമ്പുരാന്റെ അദാബുണ്ടാവുകയാണ്, അള്ളാഹുവിന്റെ ശിക്ഷയുണ്ടാവുകയാണ്. ഏത് കുതന്ത്രവും ഏത് രൂപത്തിലുള്ള പ്ലാനിങ്ങുമായിട്ടാണോ അബ്രഹത്തും അവന്റെ പട്ടാളവും വന്നതെങ്കിൽ അള്ള പറയുന്നു, അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ എല്ലാ കുതന്ത്രങ്ങളെയും നാം പിഴവിലാക്കിയില്ലയോ? ഒരു കുതന്ത്രവും നടന്നില്ല, ഒരു പ്ലാനും നടന്നില്ല. പിന്നെ എന്ത് ചെയ്തു? അതേ അല്ലാഹു റബ്ബുൽ ആലമീൻ ചില പക്ഷികളെ ആ പക്ഷികളുടെ കൊക്കുകളിലും കാലുകളിലുമായി കൊണ്ട് ചില കല്ലുകളുമായി കൊണ്ടയച്ചു. അതേ തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചുട്ടുപഴുപ്പിക്കപ്പെട്ട രൂപത്തിലുള്ള പ്രത്യേകതരം കല്ലുകൾ മുഖേന സൈന്യങ്ങൾക്കും ആനക്കൊക്കെ ഏറ് കിട്ടുന്നു. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, തിന്ന് ചവച്ച് തള്ളപ്പെട്ട ചവച്ച് ചണ്ടികളെ പോലെ, വൈക്കോൽ കൂനകളെ പോലെ, വൈക്കോൽ തുരുമ്പുകളെ പോലെ അവരായി തീർന്നു. അള്ളാഹ് അവരെ നശിപ്പിച്ചു. ആ സംഭവം നടന്ന കൊല്ലം, ആ സംഭവത്തിന്റെ ശേഷം ആ സംഭവം നടന്ന കൊല്ലമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം. ഏത് മാസത്തില്, ഏത് ദിവസത്തില്, ഏത് പിന്നെ ഡേറ്റ് എന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ചരിത്രത്തിൽ തന്നെയുണ്ട്. ഇത് പറയുമ്പോ ചിലപ്പോ ചില ആൾക്കാർ പറയും, അത് നിങ്ങൾ അങ്ങനെ പറയുന്നതാണ്, നിങ്ങൾക്ക് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജന്മദിനം ആഘോഷിക്കണ്ടെന്ന് പറയാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയതാണ്, അവിടുന്ന് ജനിച്ച ദിവസം ഏതാണ് ഇപ്പോഴും ഉറപ്പായിട്ട് അഭിപ്രായമില്ല, അതിനു വേണ്ടി പറയണതൊന്നുമല്ല. അങ്ങനെ ഒരു പ്രചരണം സമൂഹത്തിൽ പലരും നടത്താറുണ്ട്. വസ്തുത പറയുകയാണ് സഹോദരങ്ങളെ, നമ്മൾ ഉണ്ടാക്കി പറയുന്ന ഒരു കാര്യമല്ല. ഇപ്പൊ ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഞങ്ങളാണ് മദ്ഹ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മദ്ഹ് കെട്ടി ഉണ്ടാക്കിയ ആളുകൾ ഉണ്ടാക്കിയ ഒരു മൗലീദ് കിതാബിന്റെ പേരാണ് ബർസഞ്ചി മൗലിദ്. ഇനി പൈ പറയണത് ഏതായാലും ആ വിഭാഗം ആൾക്കാർ തള്ളൂല. അതിൽ തന്നെ അതിൽ പോലും പറയുന്നുണ്ട്, വഖ്തുലിഫ ഫീ ആമി വിലാദതിഹി വഫീ ശഹരിഹാ വഫീ യൗമിഹാ അലാ അഖ്വാലിൽ ലിൽ ഉലമാഇ മർവിയ. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച കൊല്ലത്തെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. വഫീ ശഹരിഹാ, ജനിച്ച മാസമേതെന്ന് തർക്കമുണ്ട്. വഫീ യൗമിഹാ, ജനിച്ച ഡേറ്റ് ഏതെന്ന് തർക്കമുണ്ട്. അലാ അഖ്വാലിൽ ഉലമാ, പണ്ഡിത ലോകത്ത് വ്യത്യസ്ത റിപ്പോർട്ടുകളിലൂടെ പല അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. റബീഉൽ അവ്വൽ 2-നെന്ന്, 8-നെന്ന്, 10-നെന്ന്, 12, 17, 22, 18 എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. ഈ റബീഉൽ അവ്വൽ തന്നെയെന്ന് ഉറപ്പില്ല, റമദാനാണ് എന്ന് പറഞ്ഞവരുണ്ട്. അതാ വഫീ ഷഹരിഹാ എന്ന് പറഞ്ഞു, ജനിച്ച മാസത്തെക്കുറിച്ചും അഭിപ്രായ വ്യത്യാസമുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായങ്ങൾ പലതുണ്ടെങ്കിലും, അഭിപ്രായങ്ങൾ പലതും വന്നിട്ടുണ്ടെങ്കിലും ആമുൽ ഫീലിൽ ഒരു റബീഉൽ അവ്വൽ 12-ന് ഖുബൈലൽ ഫജ്രി, ഫജ്റിന്റെ തൊട്ട് മുമ്പാണ് അവിടുത്തെ ജനനം എന്നതാണ് ഭൂരിപക്ഷവും എല്ലാവരാലും പ്രസിദ്ധമായ അഭിപ്രായമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എന്തായിരുന്നാലും സഹോദരങ്ങളെ, വ്യത്യസ്തങ്ങളായ അഭിപ്രായ വ്യത്യാസം അവിടുത്തെ ജനനത്തെ സംബന്ധിച്ച് അഥവാ ആ ഡേറ്റിനെ സംബന്ധിച്ച് ഒക്കെയുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനന സമയത്ത് അതേ ചില കൃതികളിലൊക്കെ നമുക്ക് കാണാം, വലദതുഹു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു. എന്താ പറയുന്നത്? നമ്മുടെ നാട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പുകഴ്ത്താൻ എന്ന പേരിൽ രചിക്കപ്പെട്ടിട്ടുള്ള മൻഖൂസ് മൗലൂദിലുള്ള ഒരു വരിയാണ് വലദത്തുഹു, അവിടുത്തെ പ്രസവിച്ചത് മഖ്തൂനൻ, ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായ നിലയിലായിരുന്നു, വമക്ഹൂലൻ, സുറുമയിടപ്പെട്ട നിലയിലുമായിരുന്നു. ഖദ് ജാ ഫിൽ ഖബരി സ്വഹീഹിൽ മുസ്നദു, നല്ല പരമ്പരയും സഹീഹുമായ സനദോടുകൂടി വന്നിട്ടുള്ള ഹദീസിൽ ഇതൊക്കെ വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ ഒരു സംഭവേ സഹിയായ ഹദീസിലില്ല. അവിടുത്തെ സംബന്ധിച്ച് ചേലാകർമ്മം ചെയ്യപ്പെട്ടതിനെ സംബന്ധിച്ച് വന്നിട്ടുള്ള സർവ്വ ഹദീസുകളും ഒരുപാട് പോരായ്മകളുള്ള നിലക്ക് ദുർബലങ്ങളായ സംഭവങ്ങളാണ്. വേറെ ചില ദുർബല ഹദീസുകളിൽ ജിബ്രീൽ വന്നിട്ടാണ് ചേലാകർമ്മം ചെയ്തത് എന്നും പറയുന്നുണ്ട്. അതും ലഈഫാണ്, അതും ലഈഫാണ്. എന്നാൽ ഏഴാമത്തെ നാള് അബ്ദുൽ മുത്തലിബാണ് ചേലാകർമ്മം നടത്തിയത് എന്നും ലഈഫായ റിപ്പോർട്ടിലുണ്ട്. അതും സഹിയല്ല, ലഈഫായ റിപ്പോർട്ടിലുണ്ട്. അതിനെപ്പറ്റി പണ്ഡിതന്മാര് പറയുന്നത് എന്താ? എന്നാൽ ഇതാണ് അവിടുന്ന് ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായി ജനിക്കപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചും കൂടി നല്ലത് ഇതാണ്, കുറച്ചും കൂടി ഒരു തിരിയെങ്കിലും പരമ്പര മറ്റേനേക്കാൾ. ഇതും ശരിയല്ല, മറ്റേ പരമ്പരയുള്ളതിനേക്കാൾ കുറച്ചും കൂടി ഒരു ബലം ഏതിനാണ്? ഇങ്ങനെ ഏഴിന്റെ അന്നങ്ങനെ അത് അവിടുത്തെ ചേലാകർമ്മം നടത്തി എന്നതാണ്. ഇതൊക്കെ എന്താണ് പ്രമാണങ്ങളിലുള്ളതെങ്കിൽ നമ്മൾ അത് പറയാ. സഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഖുർആനിൽ അള്ള പറയണം, അല്ലെങ്കിൽ അവിടുന്ന് പറയണം എന്റെ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാ നമുക്ക് അതാണ് പ്രമാണം. ഇനി നോക്കൂ, അവിടുന്ന് അല്ലെങ്കിൽ അവിടുന്ന് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരാരെങ്കിലും റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരാരെങ്കിലും പറയണം. ഒരുപാട് സംഭവങ്ങൾ അവിടുന്ന് ജനിച്ചു വീണപ്പോ മക്കയിലെ മുശ്രിക്കുകൾ ആരാധിച്ചു കൊണ്ടിരുന്ന ക്ഷേത്രങ്ങളിലുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു എന്ന് പറയപ്പെടാറുണ്ട്. സാവ തടാകം വറ്റി വരണ്ടുപോയി, അതുപോലെ തന്നെ കിസ്റാ കൊട്ടാരം വിറകൊണ്ടു, അഗ്നി പൊലിഞ്ഞുപോയി തുടങ്ങിയ ഒരുപാട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവയ്ക്കൊന്നും ഒരു ശരിയായ കൃത്യമായ നിലക്കുള്ള പരമ്പരകൾ പ്രിയമുള്ളവരെ, സ്വീകാര്യമായ നിലക്കുള്ള പരമ്പരയോടെയല്ല അവയൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതൊന്നുമില്ലെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഒരു പോരായ്മയും ഇല്ല, ഒരു മഹത്വക്കുറവും ഇല്ല. ഇല്ലാത്തത് പറയേണ്ടതില്ല, ഉള്ളതൊന്നും നമ്മൾ ചുരുക്കി പറയേണ്ടതുമില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജനനം, അതെ, ആ ജനനം നടന്ന് അവിടുത്തെ ജനനത്തെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് ജനിച്ചു വീഴുമ്പോ തന്നെ ബാപ്പയില്ലാത്ത അഥവാ പിതാവ് മരണപ്പെട്ട നിലക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അക്ഷരാർത്ഥത്തിൽ അനാഥനായിക്കൊണ്ടാണ് അവിടുന്ന് ജനിച്ചു വീഴുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഉമ്മ ആമിന ഗർഭം ധരിച്ച കാലഘട്ടത്തിൽ ഗർഭിണിയായിരിക്കെയാണ് ബാപ്പ അബ്ദുൽ മുത്തലിബിന്റെ നിർദ്ദേശം, ഉപ്പാപ്പ അബ്ദുൽ മുത്തലിബ് മകനായ അബ്ദുള്ളയെ ഇന്ന് മദീന എന്നറിയപ്പെടുന്ന അന്ന് യസ്രിബ് എന്ന് പേരുള്ള സ്ഥലത്തേക്ക് ഒരു കച്ചവടാവശ്യാർത്ഥം പറഞ്ഞയച്ച് അവിടെ നിന്ന് മടങ്ങി വരുന്ന വഴിയിൽ അമ്മാമന്മാരുടെ കുടുംബത്തിൽ വെച്ച് തന്നെയാണ് അബ്ദുള്ള മരണപ്പെട്ടത് എന്നും, അങ്ങനെ അബ്ദുള്ള മരണപ്പെട്ട കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആമിന ഗർഭം ധരിച്ചിരുന്ന കാലമായിരുന്നു എന്നുമൊക്കെ വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം. എന്തായിരുന്നാലും അവിടുന്ന് ജനിച്ചപ്പോൾ ഉപ്പയില്ല, ഉപ്പയെ കണ്ടിട്ടില്ല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മയാണുള്ളത്. 6-ാമത്തെ വയസ്സായപ്പോൾ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. മക്കയുടെയും മദീനയുടെയും ഇടക്കുള്ള ഒരു പ്രദേശമായ അബവാ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അമ്മാവന്മാരുടെ കുടുംബത്തിലേക്ക് പോയി തിരിച്ചു വരുന്നതിനിടക്ക് മദീനയിൽ നിന്ന് മടങ്ങിപ്പോരുന്ന, യസ്രിബിൽ നിന്ന് മടങ്ങിപ്പോരുന്ന വഴിക്ക് അബവാ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോൾ ആമിന അവിടെ വെച്ച് മരണപ്പെടുകയായുണ്ടായത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്നും വായിക്കാം. പിന്നീട് അവിടുത്തെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ഉപ്പാപ്പയാണ്. 8-ാമത്തെ വയസ്സിൽ അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന പിതാമഹനും അഥവാ ഉപ്പാപ്പയും മരണപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തികച്ചും അക്ഷരാർത്ഥത്തിൽ അനാഥനായ ആ ഒരു 6-5-8 വയസ്സിനുള്ളിൽ നടന്ന ചില സംഭവങ്ങളുണ്ട്. അഥവാ അവിടുത്തേക്ക് മുലയൂട്ടിയ ഉമ്മമാരുണ്ട്. അവരിൽ പ്രസിദ്ധയായ ഉമ്മയാണ് സുവൈബത്തുൽ അസ്ലമിയ. സുവൈബത്തുൽ അസ്ലമിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മുലയൂട്ടിയ. അറബികൾക്ക് പണ്ടൊരു പാരമ്പര്യമുണ്ട്, പ്രസവിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ മുലയൂട്ടാൻ നല്ല രൂപത്തിലുള്ള ബുദ്ധിശക്തിയും തന്റെ ഇടവും ഒക്കെയുള്ള കുട്ടികളായി തീരാൻ വേണ്ടി പല വിധത്തിലുള്ള ഉമ്മമാരുടെ, നല്ല പേര് കേട്ട ഉമ്മമാരുടെ സമീപത്തേക്ക് മുലയൂട്ടാൻ വേണ്ടി കുട്ടികളെ വിട്ടുകൊടുക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മുലയൂട്ടിയ പ്രധാനപ്പെട്ട രണ്ടുമ്മമാരുണ്ട്. ഒന്ന് സുവൈബത്തുൽ അസ്ലമിയ, മറ്റൊന്ന് ഹലീമത്തു സഅദിയ. ഈ ഹലീമത്തു സഅദിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരത്ഭുത സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ 4-ാമത്തെ വയസ്സിലാണ്. അത്ഭുതകരമായ ഒരു ശസ്ത്രക്രിയ, ഒരു ഓപ്പറേഷന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിധേയനായി. 4 വയസ്സാകുന്നേ ഉള്ളൂ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അതേ അവിടുത്തെ ചെറുപ്പത്തിൽ നടന്ന സംഭവം അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയമായും അല്ലാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ അതാഹു ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം പ്രവാചകനെ സമീപിച്ചു. വഹുവ യൽഅബു മഅൽ ഗിൽമാൻ, കുട്ടികളുടെ കൂടെ അവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന കളിപ്രായമാണ്, അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹീഹ് മുസ്ലിമിലുള്ള സംഭവമാണ് പറയുന്നത്. ഫഅഖദഹു, ഫഅഖദഹു, കുട്ടിയെ പിടിച്ചു. ഫസറഅഹു, അവിടെ കിടത്തി. ഫശഖ അൻ ഖൽബിഹി, ഹൃദയം മഞ്ച് കീറി, നെഞ്ച് കീറി. ഫസ്തഖ്റജൽ ഖൽബ, ഹൃദയം പുറത്തേക്കെടുത്തു. ഫസ്തഖ്റജ മിൻഹു അലഖ, എന്നിട്ട് അതിൽ നിന്നൊരു കഷ്ണം, ഒരു മാംസപിണ്ഡം, ഒരു കഷ്ണം അതിൽ നിന്ന് എടുത്തു പുറത്തേക്കെറിഞ്ഞു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഹാദാ ഹദ്ദു ശൈത്താനി മിൻക, ഇത് താങ്കളിലുള്ള ശൈത്താന്റെ വിഹിതമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യനുള്ള ശൈത്താനിയത്തിന്റെ മുഴുവൻ രൂപങ്ങളും പ്രവാചകനിൽ നിന്ന് നേരത്തെ നീക്കം ചെയ്ത് ശുദ്ധീകരിച്ചു എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടുത്തെ നിർമ്മലമായ ജീവിതം, നുബുവത്തിന്റെ മുമ്പുമുള്ള നിർമ്മലമായ അവിടുത്തെ പവിത്രമായ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. സുമ്മ ഗസലഹു, പിന്നീട് ഹൃദയത്തെ ജിബ്രീൽ അലൈഹിസ്സലാം കഴുകി. ഫീ തസ്തിൻ മിൻ ദഹബിൻ ബിമാഇ സംസമ, സംസം വെള്ളം കൊണ്ട്, സ്വർണ്ണത്തളികയിൽ നിറച്ച സംസം വെള്ളം കൊണ്ട് ആ ഹൃദയത്തെ കഴുകി ക്ലീനാക്കി ശുദ്ധീകരിച്ചു. സുമ്മ ലഅമഹു, പിന്നീട് ആ മുറിവ് കൂട്ടി. സുമ്മ ആദഹു ഫീ മകാനിഹി, അത് കൂട്ടിയിട്ട് അതിന്റെ സ്ഥാനത്തേക്ക് വെച്ചു. എല്ലാം ക്ലിയറായി പഴയതുപോലെയാക്കി മാറ്റി. അങ്ങനെ വജാഅൽ ഗിൽമാനു യസ്ഊന ഇലാ ഉമ്മിഹി, ഇത് കണ്ടു നിൽക്കുന്ന കുട്ടികൾ പേടിച്ച് അന്നത്തെ പോറ്റുമ്മയായ ഹലീമത്തു സഅദിയയുടെ അടുത്തേക്ക് ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ഖദ് ഖുതിൽ, മുഹമ്മദ് കൊല്ലപ്പെട്ടിരിക്കുന്നു, മുഹമ്മദിനെ കൊന്നിരിക്കുന്നു എന്നവർ പറയാൻ തുടങ്ങി. ഫസ്തഖ്ബലൂഹു, അവരെല്ലാവരും ഓടി വന്നു നോക്കുമ്പോ അള്ളാന്റെ റസൂൽ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥയിൽ കിടക്കുന്നു. അങ്ങനെ അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി സ്വഹീഹ് മുസ്ലിമിൽ കാണാം, അവിടുത്തെ ആ ഓപ്പറേഷൻ നടന്ന അടയാളം അവിടുത്തെ നെഞ്ചിൽ അതിന്റെ ഒരടയാളം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹ് മുസ്ലിമിൽ 431-ാമത്തെ നമ്പറാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഹദീസിൽ നമുക്ക് ഈ സംഭവം രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അവിടുത്തെ ജീവിതത്തിൽ നടന്ന അത്ഭുതകരമായ ഒരു സംഭവമായിരുന്നു ഇത്. ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്താണ്. അപ്പോഴേ ശുദ്ധീകരണ പ്രക്രിയ നടത്തി തികച്ചും ഒരു പ്രത്യേകമായ ഒരു സുരക്ഷിതത്വവും പ്രത്യേകമായ ഒരു കാവലിലുമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു വരുന്നത്. ഈ കാലഘട്ടത്തിലൊക്കെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വളർന്ന് അബ്ദുൽ മുത്തലിബിന്റെയും ശേഷം പിന്നീട് അവിടുത്തെ സംരക്ഷണം നടത്തുന്നത് അബൂ താലിബാണ്. അബൂ താലിബ് ഈ കാലത്ത് വലിയ സമ്പന്നനൊന്നുമല്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നോക്കണം, കുടുംബവും കഴിയണം. അങ്ങനെ അബൂ താലിബിന് സഹായം എന്ന നിലക്ക് അബൂ താലിബ് കൂടെ കൂട്ടാറുണ്ട് കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ. സിറിയയിലേക്ക്, അന്നത്തെ ഷാം എന്ന് പറയുന്ന ഇന്നത്തെ സിറിയ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് കച്ചവടത്തിനൊക്കെ പോകുമ്പോ കുട്ടിയെ ഒപ്പം കൂട്ടാറുണ്ട്. ആ അവസരത്തിൽ അബൂ താലിബിന്റെ പ്രയാസം മനസ്സിലാക്കിയിട്ടാവാം നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും എന്നെയും കൂടി പോറ്റണ്ടേ, അതുകൊണ്ട് പലപ്പോഴും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ചില ജോലിയൊക്കെ അള്ളാന്റെ റസൂൽ ചെറുപ്പത്തിലേ ചെയ്തിരുന്നു എന്നാണ്. അബൂതാലിബിന് സഹായം എന്ന നിലക്ക് മക്കക്കാർക്ക് ആടുമേച്ച് കൂലി മേടിച്ചിരുന്നു എന്നാണ്. ആര്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ആടുമേച്ച് പ്രവാചകന്മാർ അങ്ങനെ ആടുമേച്ചൊക്കെ ജീവിച്ചതിൽ നമുക്ക് മനസ്സിലാകാത്ത വേറെയും യുക്തിയൊക്കെ ഉണ്ടാവാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, മാ ബഅസല്ലാഹു നബിയൻ ഇല്ലാ വറഅൽ ഗനം. ഒരു നബിയെയും അള്ളാഹ് നിയോഗിച്ചിട്ടില്ല, മുഴുവൻ നബിമാരും ആടുമേച്ചിട്ടുണ്ട്. അപ്പൊ എന്തിനാ അള്ളാഹ് ഇതൊരു പരിശീലനമായിരിക്കാം. ഈ ആട് മേക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ക്ഷമ വേണം. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ അങ്ങോട്ടേ പോകുള്ളൂ. അപ്പൊ ഇത് സമൂഹത്തെ നയിക്കാനുള്ള ഒരു ട്രെയിനിങ് മുമ്പേ എല്ലാ നബിമാർക്കും ഏതാണ്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പല പണ്ഡിതന്മാരും ഹിക്മത്ത് പറഞ്ഞു കാണാം. അള്ളാഹു ആലം. എന്താ ആവട്ടെ, എല്ലാ പ്രവാചകന്മാരും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞതായി ബുഖാരിയിലുള്ള ഹദീസിൽ കാണാം. ഇത് കേട്ട സഹാബിമാര് ചോദിച്ചു, വഅൻത, നബി നിങ്ങളും ചെയ്തിട്ടുണ്ടോ? നിങ്ങളും അങ്ങനെ ആട് മേച്ചിട്ടുണ്ടോ? ഞാൻ അതെ, ഞാനും ആട് മേച്ചിട്ടുണ്ട്. വെറുതെ അല്ല, കുൻതു അർആഹ അലാ ഖറാരീത ലി അഹ്ലി മക്ക, മക്കയിലുള്ള ആളുകളോട് ഓരോ ഖീറാത്ത് കൂലി നിശ്ചയിച്ചിട്ട് ഞാനും മേക്കാൻ പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, റവാഹുൽ ബുഖാരി റഹിമഹുല്ലാ. അപ്പൊ ചെറുപ്പത്തിലേ ഒരു സ്വന്തം കാലുമ്മ നിൽക്കണം എന്നുള്ള ഒരു താല്പര്യമുള്ള ആളാണ്. ചെറുപ്പത്തിലേ സ്വയം തൊഴിൽ ചെയ്ത് ശീലിച്ച ഒരാളാണ്. മാത്രല്ല, തൊഴിൽ ചെയ്ത് സ്വന്തം കാര്യം മാത്രം നോക്കി നടത്തിയ ആളല്ല. കിട്ടണീന്നൊക്കെ മറ്റുള്ളവരെ കാര്യത്തിലൊക്കെ ഇടപെടും. അതുപോലെ തന്നെ പ്രയാസമുള്ളവർക്കൊക്കെ സഹായിക്കും, ബുദ്ധിമുട്ടുന്നവരെയൊക്കെ സഹായിക്കും. ചെറുപ്പത്തിലേ അതാണ് ശീലം. അതുകൊണ്ടാണ് അത് നമുക്ക് മനസ്സിലായാലെപ്പോഴാ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 40-ാമത്തെ വയസ്സിൽ നബുവത്ത് കിട്ടി ഹിറാ ഗുഹയിൽ നിന്ന് പേടിച്ചോടി ഖദീജ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപിച്ചപ്പോ നമ്മുടെ ഉമ്മ ആദ്യം തന്നെ എന്താ പറയുന്നത്? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, അള്ള നിങ്ങളെ ഒരിക്കലും കൈവടിയൂല. കാരണം എന്താ പറഞ്ഞത്? ഇന്നക ലതഹ്മിലുൽ കല്ല വതുക്സിബുൽ മഅദൂമ വതഖ്രിൽ ളൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. നബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഖദീജ ഉമ്മ ബീവി പറഞ്ഞു, നിങ്ങൾ എന്തിനു പേടിക്കണം? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഇല്ലാത്തവർക്ക് സമ്പാദിച്ചു കൊടുക്കുന്നയാളല്ലേ, അതിഥികളെ ആദരിക്കുന്നയാളല്ലേ, കാലവിപത്തുകളിൽപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക്, വിഷമമുള്ള ആളുകളുടെ വിഷമം ദൂരീകരിക്കാൻ വേണ്ടത് സഹായിക്കുന്നയാളല്ലേ, അള്ളയൊന്നും നിങ്ങളെ ഒരിക്കലും കൈവടിയൂല. കല്ലാ ലാ യുഖ്സീകല്ലാഹു അബദ, ഇപ്പോന്ന് മാത്രല്ല ഒരു കാലത്തും അങ്ങയെ അള്ളാഹു ഒരിക്കലും അപമാനിക്കൂല, നിന്ദിക്കൂല എന്ന് നമ്മുടെ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമാശ്വസിപ്പിച്ചത് എന്തുകൊണ്ടാണ്? അത് വെറും വാക്കല്ല, അവിടുത്തെ ആ ജീവിതം ശരിക്കാണ് പഠിച്ചു മനസ്സിലാക്കി കേട്ടിട്ട് പറഞ്ഞ അഭിപ്രായമാണ്. അങ്ങനെ ചെറുപ്പത്തിലേ ആ നിലക്ക് നല്ല നിലക്ക്. ഇനി അവിടുത്തെ സാംസ്കാരികമായ ജീവിതവും സ്വഭാവങ്ങളൊക്കെ എന്തായിരുന്നു? ഇതിലേറെ മാറ്റുകൂട്ടിയ പവിത്രമായ നിലക്കായിരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അത്തരം കാര്യങ്ങളുടെ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കളങ്കമേശാത്ത വ്യക്തിത്വത്തെക്കുറിച്ച് നന്നായി പഠിക്കുകയും അവിടുത്തോടുള്ള സ്നേഹം നമ്മുടെ പ്രവൃത്തിയിലും എല്ലാ രംഗത്തും കാത്തു സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഹബീബിനോടുള്ള സ്നേഹം നിലനിർത്തുക. സർവശക്തൻ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഈമാനോടുകൂടെയുള്ള അന്ത്യം റബ്ബ് നമുക്കെല്ലാം വിധിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.